ഒപ്പം ആർ റോഷിപാൽ ചേരുന്നു. റോഷിപാലിനൊപ്പം ടൂറിസം മന്ത്രി PA Muhammad Riyas.
സാഹചര്യം സംസ്ഥാന സർക്കാർ ഒരുക്കി, എല്ലാ നിലയിലും ഒരുക്കി. ജനങ്ങൾ വളരെ സന്തോഷമാണ്. അവർക്ക് ആഘോഷിക്കാൻ പറ്റുന്ന നിലയിലേക്കുള്ള പരിപാടികൾ ഒക്കെ സംഘടിപ്പിച്ചു. ലോകം അറിയപ്പെടുന്ന കലാകാരന്മാർ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് വന്നു. വിദേശ സഞ്ചാരികൾ ഇത്തവണ ഓണാഘോഷിക്കാൻ വേണ്ടി നേരത്തെ തന്നെ ആ പദ്ധതി ആസൂത്രണം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് വന്നു. 10ഓളം രാജ്യങ്ങളിൽ വന്നു. അവരൊക്കെ വലിയ നിലയിൽ സന്തോഷത്തോടെയും കൂടിയാണ് ഈ ഓണത്തെ കാണുന്നത്. ഇപ്പോൾ ഘോഷയാത്ര എങ്ങനെയായിരുന്നു onam varaghosham എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമായി മാറി. ഏറ്റവും മികച്ച പ്ലോട്ടുകളും ഒക്കെ ആയിട്ട് മാറി.
ഓണാഘോഷവും ഓണം ഘോഷയാത്രയൊക്കെ നമ്മളതെങ്ങനെ ലോകത്തിന് മുന്നിൽ, ലോകത്തെ വിനോദസഞ്ചാരികൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ എന്തെങ്കിലും ആലോചനയുണ്ടോ?
അങ്ങനെ ഒരു വർഷം മുമ്പത്തെ ക്യാമ്പയിൻ കൊണ്ടാണ് 10 രാജ്യങ്ങളിൽ നിന്നും വിദേശ സഞ്ചാരികൾ ഓണം ആഘോഷം കേരളത്തിൻ്റെ പ്രത്യേകത ഇവ മനസ്സിലാക്കി കാണാൻ വന്നത്. അപ്പം അത് വലിയ ഗുണമാണ്. കേരളത്തിൻ്റെ ആതിഥേയ മര്യാദ, മതസാഹോദര്യം, കേരളത്തിൻ്റെ ഒരു സാർവദേശീയ കാഴ്ചപ്പാട്, ലോകത്തെവിടെയുള്ള മനുഷ്യനെ മനുഷ്യനായി കാണാൻ.
ഇതുപോലെയുള്ള ഘോഷയാത്ര കൂടുതൽ ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കാൻ ആലോചിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും പല നിലയിലും പല കലാപരിപാടികൾ ഈ ഓണത്തിൻ്റെ ഭാഗമായി നടന്നു. അത് മികവുറ്റതായി മാറി. അത് നമുക്ക് ഇത്തവണത്തെ പ്രത്യേകത ഇനി എല്ലാ വർഷവും വിദേശ സഞ്ചാരികൾ ഓണാഘോഷത്തിന് വേണ്ടി മാത്രമായി വരുമെന്നുള്ളതാണ്. വിദേശ സഞ്ചാരികൾ ഓണാഘോഷത്തിന് വേണ്ടി മാത്രമായി വരുന്നു. അപ്പോൾ എല്ലാ നിലയിലും ഓണം പൊടി പൊടിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
അങ്ങനെ ഓണം അടിപൊളിയായെന്നാണ് മന്ത്രി പറയുന്നത്. ഏതായാലും വലിയ ആവേശം തന്നെയുണ്ട്. മന്ത്രിയും മേയറും ഒക്കെ നയിക്കുന്ന ഈ ഘോഷയാത്രയുടെ തുടക്കമാണ് ഇപ്പോൾ കണ്ടത്. വിദേശത്തടക്കം ഒട്ടേറെ പേർ വിനോദസഞ്ചാരികളെ എത്തിക്കാൻ സാധിച്ചു എന്നാണ് ടൂറിസം മന്ത്രി പറയുന്നത്. ഏതാണ്ട് ഒരു വർഷം നീണ്ട ഈ പ്രചാരണം, വിദേശ രാജ്യങ്ങളടക്കം ഈ ഓണ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട പ്രചാരണം നടത്തി, അതിൻ്റെ ഒരു ഫലമാണ് ഇങ്ങനെ വലിയ ആൾക്കൂട്ടം വിദേശത്തടക്കം യാത്രികരെ എത്തിക്കാൻ സാധിച്ചത് എന്നാണ് മന്ത്രി പറയുന്നത്. ഏതായാലും ഓരോ വർഷവും ഓണാഘോഷത്തിന്റെ മാറ്റുകൂട്ടാനുള്ള ശ്രമം നടത്തുന്നു. അതുവഴി വിനോദസഞ്ചാര മേഖലയ്ക്ക് നേട്ടമുണ്ടാകുമെന്ന കണക്കുകൂട്ടൽ തന്നെയാണുള്ളത്. ഏതാണ്ട് ഇത് മുൻഭാഗമാണ് നമ്മൾ കണ്ടത് ഘോഷയാത്രയുടെ. ഇവിടെയൊക്കെ വലിയ ആൾക്കൂട്ടമാണ്, വലിയ പ്രതീക്ഷയോടെ വലിയ ജനക്കൂട്ടം ഇവിടെയൊക്കെ കാത്തിരിക്കുന്നുണ്ട്. അവർ ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ഈ തവണത്തെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ കാണാൻ വേണ്ടി. ആ ദൃശ്യങ്ങൾ കാണാൻ പ്രതീക്ഷയോടെയുള്ള കാത്തിരിപ്പാണ് ഇവരൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കൂട്ടം. ഇത് ഇപ്പോൾ ഏതാണ്ട് നമ്മൾ കാണുന്നത് മ്യൂസിയം ഭാഗത്തുള്ള ദൃശ്യങ്ങളാണ്. മ്യൂസിയം ഭാഗത്ത് തിങ്ങി നിറഞ്ഞ ആളുകളാണ്. അവർ തിങ്ങി നിറഞ്ഞ അവർ കാത്തു നിൽക്കുന്നു.
അതാണ് തിരുവനന്തപുരത്തെ തെരുവേദികളെല്ലാം നിറഞ്ഞു കവിയുകയാണ്.
ഈ ദൃശ്യങ്ങൾ ഒന്നൊന്നായി കാണാൻ വേണ്ടി കുഞ്ഞു മക്കളും പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ട്.
നമുക്ക് പല തരത്തിലുള്ള ഫ്ലോട്ടുകളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നു. കേരള പോലീസിന്റെ ഫ്ലോട്ടാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ അരുൺ സോളമൻ എവിടെയാണ് നിൽക്കുന്നത്? വർണ്ണശോഭയിലാണ് നഗരം. അരുൺ കാണുന്ന കാഴ്ചകൾ എന്താണ്?
വിനീത, റോഷി പാലം സുൻഷേഖ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ബഹുലമായിട്ടുള്ള അത്തരത്തിൽ തന്നെ ജനങ്ങൾ ഇപ്പോൾ തടിച്ചുകൂടിയിരിക്കുകയാണ്. നമ്മൾ സാധാരണഗതിയിൽ ഓണക്കാലമാകുമ്പോൾ അനന്തപുരി എങ്ങനെയാണോ മാറുന്നത് ആ തലത്തിൽ ഇപ്പോൾ വലിയ ജനസാഗരമാകുന്ന കാഴ്ചകളാണ് കാണുന്നത്. കാരണം കുറച്ച് നിമിഷങ്ങളെ ആയിട്ടുള്ളൂ ഈ ഘോഷയാത്രയുടെ ഫ്ലാഗ് ഓഫ് കഴിഞ്ഞിട്ട്. ഇനി കാണാനിരിക്കുന്നത് തൃശ്ശൂർ പോലെ വലിയൊരു പൂരക്കാഴ്ച തന്നെയായിരിക്കും ജനങ്ങൾ. കാരണം കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ വർഷക്കാലമൊക്കെയും ഈ ഇത്തരത്തിലൊരു ആഘോഷ പരിപാടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ VIP പവലിയൻ നിലയിലാണ്.
ഒരു നിമിഷം അരുൺ, ഒരു സൂപ്പർ ചെണ്ടമേളമാണ് നമ്മൾ കാണുന്നത്, അതിലേക്കൊന്ന് പോകാം.
ഇവിടെ
മറ്റനവധി സൈബർ തട്ടിപ്പുകളും നിത്യവും അരങ്ങേറുന്ന ഈ കാലത്ത് ആധുനിക സാങ്കേതിക വിദ്യയുടെ പിൻബലത്തോടെ സൈബർ സുരക്ഷാ കവചമൊരുക്കുകയാണ് കേരള പോലീസ്.
അങ്ങനെ മാനവീയം വീഥിയിൽ നിന്ന് കനകക്കുന്നിലേക്ക് Onam varaghosham ത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ഫ്ലോട്ടുകൾ നമ്മൾ കണ്ടു. കേരള പോലീസിന്റെയും ISROയുടെ ഒക്കെ മനോഹരമായ ഫ്ലോട്ടുകളാണ് കണ്ടത്. ഇനിയും എന്തൊക്കെ കാത്തിരിക്കുന്നു ഓരോ വകുപ്പിന്റെയും.